ഈ മഴ ഇപ്പം ഈ പെയ്തുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിലും നമ്മുടെ കേരളത്തിലും പെയ്തുകൊണ്ടിരിക്കുന്ന മഴ നമുക്കൊരു സന്ദേശം തരുന്നുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലും ഇതുപോലെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നാൽ ഇപ്പോൾ ഈ മഴ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരും. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു രണ്ടാഴ്ച പെയ്താൽ ഈ വെള്ളം തമിഴ്നാട്ടിലേക്ക് എങ്ങനെ കൊണ്ടുപോകും? മുല്ലപ്പെരിയാറിൽ വെള്ളം ഓവറായി കഴിയുമ്പോൾ ആ വെള്ളം ഒഴുക്കി കളയുന്നത് അല്ലെങ്കിൽ ഒഴുക്കി കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്കാണ് അവർ. പക്ഷേ തമിഴ്നാട്ടിലും ഇതുപോലെ ശക്തമായ മഴ പെയ്ത് നിറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടുത്തെ വെള്ളം അങ്ങോട്ടേക്ക് കൊണ്ടുപോകും? ഇതുപോലെ അവിടെ ഇവിടെ മഴ പെയ്യാൻ സാധ്യതയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ് പല രീതിയിലും. അപ്പോൾ ഈ വെള്ളം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിനൊരു പരിഹാരം ഒരു രീതിയിലും നമുക്കപ്പോൾ കാണാൻ കഴിയില്ല. കാരണം അത് എല്ലാ ഡാമും തുറന്നു ഒരു സ്ഥലത്തേക്കും തുറന്ന് വിട വിട്ട് കഴിഞ്ഞാൽ നിറയും. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യാൻ കഴിയുക? ഇവിടെ എത്ര നാളായി ഈ ജലബോംബ് ഇങ്ങനെ കേരള ജനതയെ പേടിപ്പിച്ചിങ്ങനെ നിൽക്കുന്നത് നമുക്കറിയാം. ഇത് കേരളത്തിന് വേണ്ടിയിട്ടല്ല ഈ അണക്കെട്ട്. ഈ അണക്കെട്ട് തമിഴ്നാട്ടിന് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇനി അടുത്ത മഴ വരുന്നവരെയും വലിയ സോഷ്യൽ മീഡിയയിലൊന്നും ഇതിൻ്റെ ചർച്ച ഉണ്ടാവില്ല. ഇനി അടുത്ത മഴക്കാലം വന്ന് ശരിക്കും ഒരു ശക്തമായ മഴ വരികയും അല്ലെങ്കിൽ കാറ്റ് വീശുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾക്ക് പേടിയാവും. അപ്പോൾ വീണ്ടും ഈ അണക്കെട്ടിനെ പറ്റിയുള്ള ചർച്ചകളായിരിക്കും. ആ ചർച്ചകൾ വീണ്ടും അടുത്ത കാലം മഴ തീർന്നു കഴിയുമ്പോൾ തീരും. എന്നിട്ട് വീണ്ടും അടുത്ത മഴ വരുന്നവരെയും കാത്തിരിക്കും. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ പല മന്ത്രിമാരും ഇപ്പോൾ സുരേഷ് ഗോപി അടക്കം ഇത് ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ഇറങ്ങും. പിന്നെ അത് കുറച്ച് കളയുമ്പോൾ ആ ചർച്ചയിൽ നിന്ന് വിടും, എല്ലാവരും മറക്കും. പിന്നെ മഴ സീസൺ വരുമ്പോൾ തുടങ്ങും. ഇത് ഈ ഇതുപോലെ ഒരു മഴ വേനൽക്കാലത്തും ഇതുപോലെ ന്യൂനമർദ്ദവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ നിന്ന് തമിഴ്നാട്ടിൽ എവിടെയും പെയ്ത് കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാവും. അപ്പം നേരത്തെ ഇത് ഒരു ടണൽ വഴി വെള്ളം അങ്ങോട്ടേക്ക് കൊണ്ടുപോയി നമ്മുടെ ഈ മുല്ലപ്പെരിയാറിൽ വെള്ളത്തിൻ്റെ അളവ് വെറും അമ്പതടിയിൽ ആക്കി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാലത്തും അപകടം ഉണ്ടാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മുല്ലപ്പെരിയാർ പൊട്ടില്ല. കാരണം പ്രഷറില്ലാണ്ടാവും, മുല്ലപ്പെരിയാറിന് ഒന്നും സംഭവിക്കില്ല. ഇനി സംഭവിച്ചാൽ തന്നെയും അത് ഇടുക്കിയിൽ വന്ന് നിൽക്കാവുന്നുള്ളൂ. അപ്പം ഇത് ഒരു കാലഘട്ടത്തിലും ഇതിനൊരു തീരുമാനം ഉണ്ടാവാതെ എല്ലാ അവസാനം ഇത് അപകടം ഉണ്ടായതിന് ശേഷം ആണോ തീരുമാനിക്കാൻ പോകുന്നത്? കാരണം നമ്മുടെ ഇവിടെ നടക്കുന്ന എല്ലാ അപകടങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. ബോട്ടപകടമടക്കം എല്ലാം സംഭവിച്ചതിന് ശേഷമാണ് പിന്നെ മുൻകരുതലെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എത്രയോ വർഷങ്ങളായി ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഈ അണക്കെട്ടിന് ഒരു പരിഹാരം, പുതിയൊരു അണക്കെട്ട് പണിയണ്ട, അതിൻ്റെയൊക്കെ ഒരു പത്തിലൊരംശം ചെലവ് മതി ഇതുപോലെ ടണൽ കെട്ടി അതിൽ കൂടി തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയി നമ്മുടെ ഈ അണക്കെട്ടിൽ വെള്ളത്തിൻ്റെ അളവ് തീരെ കുറച്ച് നിർത്താൻ. ആ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ആ ടെക്നോളജി ഉപയോഗിച്ച് ആ പ്രോജക്റ്റ് ഉപയോഗിച്ച് ഇത് ചെയ്യാൻ ആര് തയ്യാറാവും? എന്തൊക്കെ ഉണ്ടായിട്ടെന്താ കാര്യം? നമ്മൾക്ക് ഈ ജീവഹാനിയും അതുപോലെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതിനാര് പരിഹാരം ഉണ്ടാക്കും? ഇപ്പം മുനമ്പത്ത് ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇപ്പം എല്ലാ രാഷ്ട്രീയ കക്ഷികളും മുനമ്പത്താണ്. കാരണം അവിടെ സംഭവിക്കാൻ പോകുന്നത്, അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ ഇപ്പോൾ ബി ജെ പി അവിടെ ശക്തമായ രംഗത്തെത്തി. അപ്പോൾ അവിടെ ഒരു വർഗീയമായ ചില കാര്യങ്ങൾ ഉണ്ടാക്കി അത് ചില സമുദായത്തിനെതിരെ തിരിക്കുന്നു. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഇപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ ചെന്നിട്ട് അവരോട് ഇത് പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പത്ത് ലക്ഷം ആളുകളിൽ കൂടുതൽ ആളുകൾ വെള്ളത്തിൽ പോവും, അവരുടെ ജീവന് അപകടം ഉണ്ടാവും. അതുമാത്രമല്ല, ഈ ജില്ലകളിലെല്ലാം ഉണ്ടാക്കി വച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നശിച്ചു പോകും. കോടാനുകോടി രൂപയുടെ നാശനഷ്ടമുണ്ടാകുന്നത്. എന്നിട്ടും ഇതുപോലെ ഈ ജനാധിപത്യ രാജ്യത്ത് പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് ജനങ്ങളുടെ ഈ അപകടം മാറ്റി നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ എന്തിന് സർക്കാരുണ്ടാവുന്നു? എന്തിനാ എലക്ഷൻ നടത്തുന്നു? ഒരു കാര്യമില്ല. കാരണം ഇതുപോലുള്ള വലിയൊരു അപകടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ജനങ്ങളെ രക്ഷിക്കാൻ ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിന് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യ രാജ്യമാണത്? ഭരിക്കുന്ന ആളുകൾക്ക് മാ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവരുടെ കാര്യത്തിന് മാത്രം നിലനിൽക്കുന്ന ഗവൺമെൻറ്റാണോ ഇത് ഇവിടെ ഈ ഇന്ത്യയിൽ? അപ്പോൾ ഇതിന് തക്കതായൊരു പരിഹാരം, ഇത് വലിയൊരു അപകടമാണ്. ഇപ്പം ഇന്നത്തെ ഈ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലും ഇവിടെയും ഒരുമിച്ച് ഇതുപോലെ ശക്തമായ മഴയും കൊടുങ്കാറ്റും വന്നാൽ എന്ത് ചെയ്യും? ഈ അണക്കെട്ട് നിറഞ്ഞ് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ഇത് നിറഞ്ഞ് ഇത് ഇവിടുത്തെ എല്ലാ അണക്കെട്ടും നിറഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എങ്ങോട്ടേക്ക് ഒഴുക്കി വിടും വെള്ളം. അപ്പം നേരത്തെ ഇത് ചെയ്തു വച്ചില്ലെങ്കിൽ, അപകടം ഉണ്ടാവാതെ ഇതിൻ്റെ കാര്യങ്ങൾ ആ രീതിയിൽ ചെയ്തു വച്ചില്ലെങ്കിൽ, ഇനിയെങ്കിലും ചെയ്തു വച്ചില്ലെങ്കിൽ ഇത് ഇനി ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കാൻ പറ്റില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നാളും സമരം ചെയ്തിട്ട് പോലും ഇവിടുത്തെ കോടതിക്കും ഇവിടുത്തെ സർക്കാരിനും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ഭരണം അവിടെ നടക്കുന്നത്?